തിരുവനന്തപുരം നെയ്യാർ ഡാമിൽ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് പത്തോളം പേർക്ക് പരിക്കേറ്റു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഒരു ബസ്സിലെ ഡ്രൈവർ കുടുങ്ങിക്കിടക്കുകയാണ്. ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പമുണ്ട്. ഗോപാൽ ഷീല സനൽ, എന്താണ് സംഭവിച്ചത്?
ആ സുജയ, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നെയ്യാർ ഡാമിന് സമീപം കള്ളിക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള റോഡിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. ഒരു ഓർഡിനറി ബസ്സും അതിനോടൊപ്പം തന്നെ ഒരു K S R T C fast പാസഞ്ചറും കാട്ടാക്കട നെയ്യാർ dam fast പാസഞ്ചറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആകത്തേ ഉള്ളൂ ഈ അപകടം നടന്നിട്ട്. ഇതിൽ പത്തിലധികം പേർക്ക് പരിക്കുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. പക്ഷേ അതിൽ ആരുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല, സാരമായ സ്വഭാവത്തിലുള്ളതല്ല എന്നത് ആശ്വാസകരമായ ആ ഒരു കാര്യമായി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാറുണ്ട്. ഇതിൽ ഒരു ബസ്സിൻ്റെ K S R T C fast passenger ബസ്സിൻ്റെ ഡ്രൈവർ കുടുങ്ങിക്കിടക്കുകയാണ്. അതായത് ഈ ബസ്സിൻ്റെ മുൻവശത്തെ കമ്പികൾ ഒടിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കാലിൽ കുടുങ്ങുകയും കാൽ ഒടിഞ്ഞ് അദ്ദേഹത്തെ പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അദ്ദേഹം അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നടക്കം ഫയർഫോഴ്സ് സംഘം അവിടെ എത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ്. അവിടെ അതായത് കഴിഞ്ഞ മഴയ്ക്ക് ഈ റോഡിന് സമീപത്തെ കുറച്ച് ഭാഗം മണ്ണിടിഞ്ഞ് താഴേക്ക് പോയിരുന്നു. അതിനാൽ തന്നെ അതുവഴി ഈ ബസ്സുകളുടെ സഞ്ചാരം വലിയ ദുഷ്കരമായിരുന്നു. അതിനാൽ തന്നെ ഈ രണ്ട് ബസ്സുകൾ ഒരേ എതിർദിശയിൽ വന്നപ്പോൾ ഒരു ബസ്സിന് ഒതുങ്ങാനുള്ള സ്ഥലമുണ്ടായില്ല. വേഗത്തിൽ K S R T C fast passenger വേഗത്തിലായതിനാൽ കൂടി തന്നെ ഈ ബസ്സുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ ഫയർഫോഴ്സ് സംഘത്തിന്റെ കയ്യിൽ ഈ കമ്പികൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള കട്ടർ സംവിധാനമൊന്നും ഇല്ലാത്തതിനാൽ തന്നെ ഈ ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. ഈ അപകടത്തിൽ പരിക്കേറ്റവരെ സമീപത്തെ താലൂക്ക് ആശുപത്രിയിലും അതോടൊപ്പം തന്നെ അതേ സുജയ, ഡ്രൈവറുടെ കാല് കുടുങ്ങി കിടക്കുകയാണ്.
അതായത് നമുക്ക് ആ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്, ഡ്രൈവറുടെ കാല് കുടുങ്ങിക്കിടക്കുകയാണ് അല്ലേ ഗോപാൽ?
അദ്ദേഹത്തിന് മറ്റ് പ്രശ്നങ്ങൾ, അതായത് അദ്ദേഹത്തിന്റെ ജീവന് പ്രശ്നമുണ്ടാകുന്ന തരത്തിലേക്കുള്ള ഒരു അപകടമില്ല എങ്കിൽ പോലും അദ്ദേഹത്തെ പുറത്തെടുക്കാൻ, കാല് ഒടിഞ്ഞതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷയോടുകൂടി ശ്രദ്ധയോടുകൂടി വേണം പുറത്തെടുക്കാൻ. അത് കമ്പികൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം ഈ അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്നാൽ ഈ ഫയർഫോഴ്സ് സംഘത്തിന്റെ കട്ടറുകളൊന്നുമില്ല അവിടെ നിന്ന് എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അതിനോടൊപ്പം തന്നെ ബാക്കി പരിക്കേറ്റവരെ ഏകദേശം പത്തിലധികം പേർക്ക് രണ്ട് ബസ്സുകളിലുമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ കാട്ടാക്കടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും മറ്റ് സമീപത്തുള്ള താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളെ കൂടാതെ തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള രണ്ട് യൂണിറ്റുകൾ കൂടി അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ ഗോപാൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല, ഡ്രൈവറുടെ കാൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം അവിടെ ഞെരിഞ്ഞമർന്നപ്പോൾ കുടുങ്ങിയതാണ്. അത് ഇപ്പോൾ ഡ്രൈവറെ പുറത്തേക്ക് സുരക്ഷിതമായി തന്നെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് അവിടെ, രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രക്ഷാപ്രവർത്തനം തുടരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്. തിരുവനന്തപുരം നെയ്യാർ ഡാമിലാണ് ഈ അപകടം ഉണ്ടായത്.